தரேன். நாங்களாம் என்ன செஞ்சோம்?
யாருக்கும் இல்ல.
அவன் அவன் அடிச்சு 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 போடுறான்.
ஆமா, இன்னைக்கு லீவ், வேலை இல்லையா?
எனக்கு வாங்கி தர மாட்டேன்ல.
நான் வாங்கி கொடுப்பேன்.
வேலை இல்லை தங்கம்.
வேற
எனக்கு ஒரு கோட்ரு கூட வாங்கி தரலாம்ல.
வேறு
അങ്ങനെ മയിലിനെ കണ്ടോ കേട്ടോ. മയിൽ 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 മയിൽ. ഇനി നമ്മൾ പോകുന്നത് പൂണ്ടിയാണ് കേട്ടോ. പൂണ്ടി എന്താണെന്നുള്ളതാണ് കാണാൻ പോകുന്നത്. പൂണ്ടി പിന്നെ കലാ കവാഞ്ചിയോ, ഇതിൻ്റെ പേരുകളാണ് പ്രശ്നം കേട്ടോ, മറന്നു മനസ്സിൽ നിൽക്കത്തില്ല. കവാഞ്ചി പിന്നെ ഒരു സ്ഥലങ്ങളുണ്ട്, ഇവിടെയാണ് പോകുന്നത്. ഏറ്റി മൂന്നും അഞ്ചും കിലോമീറ്ററാണ് പൂണ്ടി അവിടെ. പിന്നെ കലാ കവാഞ്ചി എന്ന് പറഞ്ഞ സ്ഥലം, കവാഞ്ചി ഞാൻ അറിയത്തില്ല കേട്ടോ, ക്ഷമിക്കാം കേട്ടോ, കവാഞ്ചി എന്ന് അറിയത്തില്ല. അതിന് ഒരു പതിനേഴ് കിലോ പതിമൂന്ന് കിലോമീറ്ററാണ്. പോവാം, ലിഫ്റ്റ് തരട്ടെ, പയ്യെ നടക്കണം. ഇവിടെ നിന്നൊക്കെ ഇത്രയും നടന്നു വന്നപ്പോഴത്തേക്കിനും ഞാൻ ചില്ലറക്കാരനല്ല, അപ്പോൾ ചുമ്മാ പുളുക്ക് പുളുക്ക് നടന്നു. താവ് യെസ്, ബാക്ക് ബാക്കിൽ ബാക്കിലോട്ട്.
எங்க போற ப்ரோ? ஆ
യെസ്, ലിഫ്റ്റ് കിട്ടിയാണോ?
ப்ரோ ப்ராப்பர்ட்டி ஆயிடும்
എവിടാ? ആ അങ്ങനെ യൂസഫ് കായി കിട്ടി കേട്ടോ.
നീ എവിടെ?
ഞാൻ കൊല്ലം.
കൊല്ലാട്ടോ.
ഓക്കെ,
വ്ളോഗ് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ അറിയാം, വ്ളോഗിലേക്ക് തുടങ്ങിയ
ഇറങ്ങിയതാ. വലിയ
എന്താ ചെയ്യുന്നത്?
ഏ ആ ഞാൻ
വർക്ക് ചെയ്യാ? Travelwiththoufy.
ആ അങ്ങനെ നമ്മൾ കവഞ്ചിയിലെത്തി കേട്ടോ. ഇതാണ് കവഞ്ചിയിലെ ഗ്രാമം. അയ്യോ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെയും കൃഷി തന്നെയല്ലേ ഈ ഒരു ഇവിടെ അല്ലേ?
അതെ അതെ.
അവിടെ ഒരുപാട് റിസോർട്ടും ചർച്ച് ഇതെല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഉണ്ട് കേട്ടോ ഇവിടെ.
ஹலோ, இல்ல முத்து போடல, அது எப்போ போட்டுடா, டிரைவ் பண்ணிட்டு இருக்கேன். ஒரு பத்து நிமிஷத்துக்குள்ள போடும்.
ഇവിടുന്ന് പൂണ്ടി ഒരു കിലോമീറ്റർ, കിളിവറ എട്ട് കിലോമീറ്റർ, ക്ലാവറ ക്ലാവറ എത്ര കിലോമീറ്റർ ആയിക്കാ?
അവരൊക്കെ ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടാവും.
പത്ത് കിലോമീറ്റർ അല്ലേ? പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ കണ്ടാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഗ്രാമത്തിലെ സംഭവങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു ഓൾമോസ്റ്റ്. പിന്നെ പിന്നെ നമ്മൾ തിരിച്ചു വിടുന്ന് ഇന്ന് വന്ന വഴി തന്നെ പോകേണ്ടി വരും. ഓക്കെ, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് പൂണ്ടി അല്ലേ?
തുടങ്ങുന്നു.
പൂണ്ടി പൂണ്ടി ആയല്ലേ? അങ്ങനെ നമ്മൾ പൂണ്ടിയിലെത്തി കേട്ടോ. അതാണ് നമ്മുടെ ഇക്കാക്ക് ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വന്ന വഴിക്കാണ് അത്. ഇക്ക മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക അതിനെ കാണി ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. എന്തായാലും തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ ആ സംഭവം. ഇക്കൊക്കെ അതിൻ്റെ പരിപാടിയാണ്. ഓക്കെ, നമ്മൾ അങ്ങനെ പൂണ്ടിയിലെത്തിയിരിക്കുന്നു. ഇവിടെ ഫുള്ള് ഗ്രാമപ്രദേശങ്ങളും കാര്യങ്ങളെല്ലാം ആണ്. ഫുള്ള് ഗ്രാമമാണ് കേട്ടോ. ചെറിയ ചെറിയ വീട്. നമ്മൾ എവിടെയാണ് നമ്മൾ എവിടെ പോയതാണ്? അവിടെ നമ്മൾ കണ്ടായിരുന്നു സംഭവം കേട്ടോ.
പിന്നെ നമ്മളിവിടെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഓ
ഓഫ് റോഡ് പരിപാടി ഉണ്ട് കേട്ടോ.
ഇവിടെ വരുന്ന ആർക്കെങ്കിലൊക്കെ ഓഫ് റോഡിന് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തോ.
ആ ഓക്കെ. ഈ ഈ ഞാൻ നമ്പർ ഞാൻ എന്തായാലും ഇവിടെ കൊടുത്തേക്കാം. ഞാൻ മേടിച്ചിട്ട് ഞാൻ അയച്ചു തന്നത്. ആരെങ്കിലും വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആവും. കാര്യം നമ്മളെ സഹായിച്ച ഒരാളാണ്, അപ്പോൾ നമ്മൾ സഹായിക്കും ഉറപ്പാണ്. വേണോ? ഓക്കെ.
நான் உங்க நீங்க நேர போயிடும் நினைச்சேன்.
ஜாலியாக நினைக்கிறேன். என் கண்ண என் தம்பி என் தகப்பலன்னு தான் நான் விட்டேன்.
எப்படி இருக்கு? நல்லா இருக்குல்ல?
அதான் நீ தான் எதுவும் வாங்கி தர மாட்ற.
எங்க வேலையா
இங்கே ஒரு சத்தியமாக சொல்கிறேன், ரெண்டு வரைக்கும் பழகிற பழக்கத்துக்கு நீ எதுவும் வாங்கி தர மாட்ட.
போயிட்டு வரேன்.
மணிக்கு மட்டும் தான் வாங்கி தர. நாங்களாம் என்ன செஞ்சோம்?
யாருக்கும் இல்ல.
அவன் அவன் அடிச்சு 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 போகிறேன், எனக்கு வாங்கி தர மாட்டேன்ல.
ஆமா, இன்னைக்கு லீவ் வேலை இல்லையா? நான் வாங்கி கொடுக்கும்.
வேலை இல்லை தங்கம், எனக்கு ஒரு கோட்டு கூட வாங்கி தரலாம்ல.
வேற வெறும் காஃபியா வேணாமா? நான் போயிட்டு அப்புறம் பார்த்துடலாம்.
எப்பா
வரும் ஊரு பார்க்கும்ல,
நான் போயிட்டு நான் ஒரு மூணு மணிக்கு இங்கே வருவேன்.
நான் பார்த்துறேன்.
உன் நம்பர் சொல்லு. உன் நம்பர் என்ன நம்பரு எழுதி கொடு.
நான் வேற உங்ககிட்ட கவுஞ்சியில் இருக்குல்ல, வேன் இல்லைல்ல, வேன் இல்லை.
நான் கலைஞர் இருப்பேன். எனக்கு ஒரு அண்ணனுக்கு ஒரு கோட்டு தங்கப்பில் போதுமா?
நான் வரும் வாட்ரு. ஓகே. ஆ
കോഫി ആദ്യം കേട്ടോ ഞാൻ. ക്വാർട്ടർ ആണല്ലേ?
நோ ஃப்ரெண்ட்ஸ். എന്താ പരിപാടി?
പിന്നെ ഒരു കുറച്ച് ചില്ലറ പൈസ അടിക്കണം, സാധനം വാങ്ങിക്കണം.
ബൈക്കില്ലല്ലോ, ഇങ്ങനെ ചായ കുടിക്കണം.
ഇല്ല അല്ല, ഞാൻ ചായയും കുടിക്കണം, ചായ കുടിച്ചിട്ട് വരാം. പച്ചക്കറിയും പിന്നെ കുറച്ച് പലചരക്കും വാങ്ങാനുണ്ട്. ഗസ്റ്റിന് ഫുഡ് ഉണ്ടോ?
നാളെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളൂ,
ആ അല്ല, നൈറ്റ് കൊല്ലം പറഞ്ഞിട്ടില്ലല്ലോ.
നൈറ്റൊന്നുമില്ല. ഇനി അവർ വന്നിട്ട്
ഇതാരാ?
ഇത്
വഴി തെറ്റി.
തൗഫിയ?
ഇപ്പൊ ഇവിടുന്ന് വഴി നെറ്റിയാണ്,
തൗഫിയാണോ?
ആ
വഴി നെറ്റിയാണ് തൗഫിയാണിത്.
ഏ
ചുമ്മാതാ ആ ശരി,
അതിൻ്റെ ഉണ്ടല്ലോ പേര്.
യൂട്യൂബ് പരിപാടിയാ.
ആ ഇവിടെ
ഓക്കെ, ഞാൻ സാധനം വാങ്ങിയിട്ടുണ്ട് വരാം.
വ്ളോഗാണ്. ഞാൻ പോയിട്ട് വരാം.
Bye bye. ഇക്കാണ്ട് അവിടെ വർക്ക് ചെയ്യുന്നതാണോ?
ആ
സാധനം മേടിക്കാനില്ലേ?
ആ
സാധനം മേടിക്കാൻ ഇറങ്ങിയതാണ്.
എന്നാ
ഇവിടെ എല്ലാവരും അറിയാലോ, ഇവിടുത്തെ സെലിബ്രിറ്റി ആട്ടോ ആള്.
ഞാൻ സ്ഥലം കവർ ചെയ്യുന്നത്
ആ
ഇതൊന്ന് വ്ളോഗ് എടുത്തേക്ക്. പൂണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ കാണാനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ അങ്ങനെ ഒരു ഓഫ് റോഡ് കയറിയിട്ട് പോവാണെന്നുള്ള രീതിയിൽ.
ആ ആ ആ സ്ഥലമാണ്. ആ ഓക്കെ. ആ ഓക്കെ. നമ്മളിനി ഇതുവഴിയാണ് പോകുന്നത് അല്ലേ?
അതെ
നമ്മളിപ്പം പൂണ്ടിയിൽ കഴിഞ്ഞ കേട്ടോ. പൂണ്ടിയിൽ നിന്ന് ഇനി അടുത്ത് നമ്മളിനി പോകുന്നത് നല്ല നമ്മൾ ലേക്കിലല്ലേ ഒക്കെ പോകുന്നത്?
അതെ,
പൂണ്ടി ലേക്കിലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ പോകുന്നത് ഒരു ഓഫ് റോഡ് സംഭവമാണ്. ഇക്ക ഇവിടെ ഇക്ക വന്നില്ലാന്നുണ്ടെങ്കിൽ ഞാൻ നടന്ന് എൻ്റെ ഊപ്പാട് വന്നേ. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്.
ഇതാണ് നമ്മളെ ക്യാമ്പിംഗ് സൈറ്റ്.
ഏതാണ് ഇതല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടാണ് ക്യാമ്പിംഗ് സൈറ്റ് കേട്ടോ. ആ ഇതുവഴിയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ സാധാ വണ്ടികളൊക്കെ കയറി പോകത്തില്ല, ഇതുവഴി പോവോ?
കുറച്ച് പോവുള്ളൂ, പിന്നെ അവിടുന്ന് പോവില്ല.
ആണല്ലേ? ആ
കുറച്ച് ഇതിന് വഴി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ ആ ആണല്ലേ?
അവിടുന്നാണ് ശരിയായ ഓഫ് റോഡ്.
ആ ആ നല്ല ഇതുണ്ട് കേട്ടോ. പോകുന്ന വഴിയുണ്ടല്ലേ? ഒരു വണ്ടിക്ക് മാത്രം. ഇത് തിരിച്ചു വരുവാണ് ഈ വണ്ടി?
ആ വരും വരും,
ഇല്ലല്ലോ, തിരിച്ചു വരത്തില്ലല്ലോ. വരുമോ? എന്താ പൊന്നെ.
തിരിച്ചു വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായില്ല.
അല്ല, അതായത് ഏതെങ്കിലും വണ്ടി തിരിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒതുക്കി കൊടുക്കാൻ പറ്റും?
ആ വരും. ഇല്ല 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 ഇല്ല, അധികം ഉണ്ടാവില്ല, വളരെ റെയറായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇല്ല ഇല്ല ഇല്ലേ? ഓ അങ്ങനെ. ഇക്ക ഉദ്ദേശം മറ്റേതാണ്, നമ്മൾ പോയിട്ട് തിരിച്ചു വരും.
അത് ഞാൻ ഉദ്ദേശിച്ച
ആ അതല്ല കേട്ടോ, ഒടുക്കത്തെ ഓഫ് റോഡാണല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പറഞ്ഞില്ല,
ചെയ്തെടുക്കില്ല.
അങ്ങനെ എടുത്തോളൂ. യൂട്യൂബിലേ ഉള്ളൂ ഇതെങ്ങനെ ഇതിനകത്ത് എടുത്തില്ല.
ഇൻസ്റ്റയിലിടുന്ന റീലല്ലേ ഇതിൻ്റെ അകത്താ?
ഇല്ലല്ല ഇല്ല.
ആ ഇല്ല മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് തോന്നുന്നു കേട്ടോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. എൻ്റെ ഓർമ്മ കാര്യം എനിക്ക് ഇതില്ല. എന്ന് വാഗമണ്ണ് അങ്ങോട്ട് പോയപ്പം പോയതാണ് ഇതിലാ. എത്ര കൊല്ലമായെന്നാ അതുപോലും അറിയത്തില്ല. സംഭവം അടിപൊളി. പൈൻ പൈൻ മരങ്ങളാണല്ലേ ഇത്? പൈൻ പൈൻ ഇതല്ലേ പൈൻ പൈൻ മരങ്ങളല്ലേ?
ആ പൈൻ മരങ്ങളുണ്ട്, അതേമാതിരി സൗക്കുണ്ട്, യൂക്കാലിപ്സ് ഉണ്ട്,
ആ ആ യൂക്കാലിപ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ.
കുറെ പേരറിയാത്ത മരങ്ങളുണ്ട്.
ആണല്ലേ?
ഓഫ് റോഡിന്റെ
അത് തന്നെ. ആ അത് തന്നെ. ഇക്കത് ആക്ച്വലി അത്ര അവിടം വരെ ഉള്ളു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇക്ക ഇക്ക ഇവിടെ റിസോർട്ട് വല്ലതും ഉണ്ടെന്ന് പറഞ്ഞാൽ ഇരുന്നത്. ഇപ്പൊ എന്നെ കാണിക്കാൻ വേണ്ടി തൊഴിൽ വന്നതുണ്ടോ? ഓക്കെ. അപ്പൊ ഇക്കടെ ഇവിടെ ഈ സെയിം റൂട്ട് തന്നെ ഓഫ് റോഡ് നിങ്ങൾ അടിക്കുന്നത് ആണോ?
അല്ലല്ലല്ല, ഇത് വേറെ ഓഫ് റോഡാണ്.
അല്ല
ഇത് ചീവടി ഡാമിലേക്കുള്ള റോഡാണ്.
ഇത് ആ ഓക്കെ ഓക്കെ
ഡാം സൈസ് ചെയ്യാൻ ചെറിയൊരു ഓഫ് റോഡ്.
ആ ഓക്കെ. ഇത് ചെറുതാണ് കേട്ടോ, ഇനി പരിപാടികളുണ്ട്.
അപ്പോൾ ലോങ് ഡിസ്റ്റൻസ് വേണ്ടവർക്ക് ലോങ് ഡിസ്റ്റൻസ് കൊടുക്കും.
ആണല്ലേ? ഓക്കെ, ഞാൻ എന്തായാലും ഇക്കാൻ്റെ നമ്പർ എൻ്റെ താഴെ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങൾ വിളിച്ച് സംസാരിച്ച് സെറ്റാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ എവിടോ എത്തി നമ്മള്. ആ ഹോലോ നമ്മളങ്ങനെ താഴെ എത്തി.